മഞ്ചാടിക്കാട്ടിൽ നിന്ന് വന്നൊരു നാളിൽ പണ്ട് വന്ന് ഭീകരൻ ടോട്ടോ പൊട്ടും തോക്കിൽ വെന്ത് പാവം മിണ്ട പ്രാണികൾ വന്നാലൊരാൾ മായാവിയായി ഡിഷും ഡിഷും പൂശിയെ തേരാലിന്റെ കൊമ്പിലായി ഊഞ്ഞാലാക്കിയേ. ഈ ഭൂമി കുലുങ്ങി നടുങ്ങി കറങ്ങിയിടുന്നു ചുറ്റും ചിറകിൽ ഇരുട്ടിൽ മിനുങ്ങും മിന്നാമിന്നികൾ ആവേശം ഇരമ്പി തുളുമ്പി നുറുങ്ങിയിടുന്നു എല്ലിൽ പലതും തമ്പുരാനും കൊമ്പനാനും ഓടിത്തള്ളിയേ. പപ്പ പപ്പാ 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 പപ്പ പപ്പാ.
ഇന്റർവ്യൂകളിൽ ഒരുപാട് കോമഡികൾ സമ്മാനിച്ചിട്ടുള്ള ബേസിൽ ജോസഫും പൃഥ്വിരാജുമിതാ ഗുരുവായൂരമ്പലനടയിൽ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഭാഗമായി മലയാളികൾക്ക് വീണ്ടും നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖത്തറിൽ നടക്കുന്ന പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് ബേസിൽ ജോസഫ് മിന്നൽ മുരളി എന്ന താൻ സ്വന്തമായിട്ട് സംവിധാനം ചെയ്ത സിനിമയിലെ പാട്ട് പാടിക്കൊണ്ട് പ്രേക്ഷകരെ കയ്യിൽ എടുത്തിരിക്കുന്നത്.